ദാറുൽഹുദയിലേക്ക് വരിക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഒരു തവണയല്ല, ഒരുപാട് തവണ വന്ന സ്ഥലമാണ് ദാറുൽഹുദ. ഇവിടെ ഈ ക്യാമ്പസിൽ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിച്ചിട്ടുള്ള വിഷയം ഇസ്ലാമിനെ കുറിച്ചോ പ്രവാചകനെ കുറിച്ചോ ആയിരിക്കും. ഞാൻ എഴുതിയ പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം ഇസ്ലാമുമായി ബന്ധപ്പെട്ട, ഞാൻ ഇവിടെ നേരത്തെ പരാമർശിച്ച ഒരു അമുസ്ലിമിന്റെ പ്രിയപ്പെട്ട ഇസ്ലാം എന്നുള്ളതാണ്. എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഇപ്പോൾ 7 ഭാഷകളിൽ പരിഭാഷപ്പെടുത്തപ്പെട്ട ഒരു പുസ്തകമാണ്. ഈ ഹൗസ എന്ന ഭാഷ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേൾക്കാത്തൊരു ഭാഷയാണ്. ആ ഭാഷയിൽ എൻ്റെ പുസ്തകം വന്നു എന്ന് പറയുമ്പോൾ ആഫ്രിക്കൻ ഭാഷയാണ്. ആ ഭാഷയിൽ എൻ്റെ പുസ്തകം വന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമുള്ളതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല ഹൗസയിൽ ഏതെങ്കിലും മലയാള പുസ്തകങ്ങൾ, മലയാളികൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എൻ്റെ അറിവില്ലായ്മ ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ഇറ്റാലിയൻ ഭാഷയിൽ എൻ്റെ വീട്ടിൽ പോയുള്ളതിൽ പലപ്പോഴും ആളുകൾ ചോദിക്കും, ഇതിലെന്താണ് എഴുതി, എനിക്ക് അറിയില്ല. ആകെ അതിലുള്ള എൻ്റെ പേര് ഇംഗ്ലീഷിലുണ്ട് എന്നുള്ളത്, എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് എന്നുള്ളതാണ് ആ പുസ്തകത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏക കാര്യം. അപ്പോൾ അങ്ങനെ ഉണ്ട്. ഇപ്പൊ അറബിയിൽ ഇപ്പം പരിഭാഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴിൽ വന്നിട്ടുണ്ട്, ഹിന്ദിയിൽ പല എഡീഷൻ വന്നു കഴിഞ്ഞു, ബംഗാളിയിൽ വന്നു. ഇങ്ങനെ പല ഭാഷകളിലായിട്ട് ഇത് വന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിനെ ഞാൻ നന്ദി പറയേണ്ടത് ദാറുൽ ഹുദയോടും ഇതിൻ്റെ ആണിക്കല്ലെന്നൊക്കെ പറയാവുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയോടുമാണ്. കാരണം ഈ പുസ്തകം എഴുതിയത് എന്നെ ആരും പ്രേരിപ്പിച്ചിട്ടല്ല. ശരിക്കും എഴുതാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്, ഹൃദ്യം മുഹമ്മദ് എന്ന് പറയുന്നതിനാണ്. എന്തുകൊണ്ടാണ് ഹൃദ്യം മുഹമ്മദ് ആവുന്നത്? അതായത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മുസ്ലിമല്ല, ഇസ്ലാം വിശ്വാസിയല്ല, എന്നിട്ട് ഞാൻ എന്തുകൊണ്ടത് എഴുതി എന്നുള്ളതാണ്. കാരണം എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളിൽ രണ്ട് കാര്യങ്ങൾ എൻ്റെ മുമ്പിലുണ്ടായി. ഒന്ന്, ഞാൻ എൻ്റെ സ്ഥലം നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയുമെന്നറിയില്ല, ഞാൻ ബേപ്പൂരുകാരനാണ്. അവിടെ എൻ്റെ വീടിന് ചുറ്റുമുള്ളത് നല്ലൊരു ശതമാനവും മുസ്ലിങ്ങളാണ്. എൻ്റെ സുഹൃത്തുക്കൾ ഒന്നാം ക്ലാസ് മുതൽ എൻ്റെ സുഹൃത്തുക്കൾ മുഴുവൻ ഏറ്റവും നല്ല സുഹൃത്തുക്കളൊക്കെ മുസ്ലിങ്ങളാണ്, ഇപ്പോഴും അങ്ങനെയുള്ള ആളുകളാണ്. പക്ഷേ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ നമ്മുടെ ബാബരി മസ്ജിദിൻ്റെയൊക്കെ തകർച്ചയുടെ തകരുന്നതിന് മുമ്പുള്ള ആദ്യത്തെ ഈ ബഹളങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ രഥയാത്രകളും മറ്റും ഉണ്ടായ സമയത്ത്, അപ്പോഴൊക്കെ ഉയർന്നു വന്ന ഒരു വലിയ മുദ്രാവാക്യം, ഒരു ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള മുദ്രാവാക്യമോ ആക്രോശമോ ഒക്കെ മുസ്ലിം ഭീകരവാദികൾ എന്നുള്ളതായിരുന്നു.
ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്തും തകർത്തതിന് ശേഷവും ഈ ആക്രോശങ്ങൾക്ക് ആക്കം കൂടുകയാണ് ചെയ്തത്. കാരണം തകർക്കപ്പെട്ടത് അതുവരെ അല്ലെങ്കിൽ ഏറെക്കാലമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തിയിരുന്ന, മുസ്ലിങ്ങൾ നിസ്കരിച്ചിരുന്ന ഒരു ആരാധനാലയമാണ്. പക്ഷേ പുറത്ത് വന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും പ്രചരിപ്പിച്ചിട്ടുള്ളത് മുസ്ലിങ്ങൾ ഭീകരവാദികളെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല ഇതെങ്ങനെയാണ് എന്ന്. അപ്പൊ ഇത് പിന്നെ അമേരിക്കയിലെ ട്വിൻ ടവറിന്റെ ആക്രമണത്തിന് ശേഷവും ഈ സംഭവം വരുന്നു. അപ്പൊ എനിക്ക് വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കൾ, എന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ സ്നേഹത്തിന്റെ നിറകുടങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളാണ്. അപ്പൊ ഒന്നുകിൽ അവർ കാപട്യം കാണിക്കണം, അതല്ലെങ്കിൽ ഇത് ശരിയാവണം, ഇത് ശരിയല്ലാതായിരിക്കണം. അപ്പൊ ഏതാണ് ശരി എന്നറിയാൻ ഞാൻ നടത്തിയൊരു അന്വേഷണമാണ്, ഒരു ഗവേഷണമാണ് ഈ പുസ്തകത്തിലേക്ക് എന്നെ നയിച്ചത്. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത്, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഇസ്ലാമിനെതിരെയുള്ള കാര്യങ്ങൾ ആദ്യം പഠിക്കണം. നിങ്ങൾ എത്ര പേര് ഇസ്ലാമിനെതിരെയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ധാരാളം പുസ്തകങ്ങളുണ്ട്. മുഹമ്മദ് നബിയെ കുറിച്ച് വളരെ മോശമായ രൂപത്തിൽ പറയുന്ന ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് മോശമായി പറയുന്ന പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ വായിച്ചു തുടങ്ങി. എന്നിട്ട് ഞാൻ ഖുറാനിലേക്ക് പോയി. ആദ്യം വായിക്കേണ്ടതാണ്. മറ്റുള്ള മുസ്ലിങ്ങൾ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ യഥാർത്ഥത്തിൽ ഖുറാനിൽ എന്താണുള്ളത്. അപ്പൊ എനിക്ക് അറബി അറിയില്ല, അറബി ലിപി അറിയാത്ത ഒരാളാണ് ഞാൻ. പിന്നെ ഭാഷ പഠിച്ചിട്ടുണ്ടാക്കണം. അപ്പൊ നല്ല ഞാൻ ഇങ്ങനെ തേടി പിടിച്ചിട്ടാണ് അറബി ലിപിയിലും അറബിയുടെ തന്നെ മലയാള ലിപിയിലുള്ള കാര്യങ്ങളും അത് കഴിഞ്ഞിട്ട് മലയാളത്തിലുള്ള ഇതുമായിട്ടുള്ള ഒരു അതിന്റെ വ്യാഖ്യാനം കൂടിയുള്ള ഒരു ഗ്രന്ഥം, വലിയൊരു ഗ്രന്ഥം എനിക്ക് കിട്ടി ഖുറാന്റെ. അത് വായിച്ച് വെറുതെ കൗതുകത്തിന് അറിയാൻ വേണ്ടി അറിയാൻ വായിച്ചതാണ്. കുറെ വായിക്കുമ്പോൾ എൻ്റെ ഒരു പണ്ടേയുള്ള ശീലം എന്ന് പറയുന്നത് ഇത്തരം എന്ത് വായിക്കുമ്പോഴും ഇപ്പോഴും ഏത് ഘട്ടത്തിലും ചെയ്യാറുള്ളത് നോട്ട്സ് എടുക്കും. അത്യാവശ്യം വേണ്ട നോട്ട്സ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുള്ളൂ. അങ്ങനെ എടുത്തപ്പോഴാണ് എനിക്ക് തോന്നി ഇത് ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ലല്ലോ. ഇസ്ലാം എന്ന് പറയുന്നത് ഇതുവരെ ഞാൻ കേട്ട ഇസ്ലാം അല്ല, ഇത് കുറെ കൂടി ഗംഭീരമായ സംഭവമാണല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് എത്ര പേർക്കറിയാം? എത്ര പേർക്കറിയാന്നുള്ളത് അമുസ്ലിങ്ങളിൽ എത്ര പേർക്കറിയാന്നുള്ളത് മാത്രമല്ല കേട്ടോ. ഞാൻ കുറെ ആളുകൾ മുസ്ലിങ്ങളായിട്ടൊക്കെ സംസാരിക്കല്ലോ. ഞാൻ ഇപ്പോഴും പറയുന്നു, മുസ്ലിങ്ങളിൽ തന്നെ നല്ലൊരു ശതമാനം ആളുകൾക്കും എന്താണ് ഇസ്ലാം എന്നറിയില്ല. പറയുന്നത് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, സത്യമാണ്. നിങ്ങൾക്കറിയില്ല എന്നുള്ളത് മുസ്ലിം നാമധാരികളിൽ നല്ലൊരു ശതമാനം ആളുകൾ അവരൊക്കെ വാലും അറ്റവും പിടിച്ചങ്ങനെ പോകുന്ന ആളുകളാണ്. അപ്പൊ ഞാനിത് മനസ്സിലാക്കിയപ്പോൾ അതിന് കുറെ എന്താണ് ഇസ്ലാം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ ആദ്യത്തെ ചോദ്യം. അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടി.
എന്തുകൊണ്ടാണ് ഇസ്ലാം? അത് ഒരിക്കൽ പോലും മതപഠനത്തിൽ അക്കാര്യം വരില്ല. എന്തുകൊണ്ട് ഇസ്ലാം വന്നു എന്നുള്ള കാര്യം മതവുമായി ബന്ധപ്പെട്ട വിശ്വാസികൾക്കിടയിൽ ഒരു പ്രസക്തമായ കാര്യമേ അല്ല, ദൈവദത്തമായിട്ടുള്ള കാര്യം. പക്ഷെ ഒരു പ്രദേശത്ത് ഒരു പ്രവാചകൻ ഉണ്ടാവണമെങ്കിൽ, ഒരു ആത്മീയാചാര്യൻ ഉണ്ടാവണമെങ്കിൽ, ഒരു പ്രഘോഷകൻ ഉണ്ടാകണമെങ്കിൽ, പ്രബോധകൻ ഉണ്ടാകണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവണം. അവിടുത്തെ ഒരു പാരിസ്ഥിതികമായ, അവിടുത്തെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ആ കാലാവസ്ഥയും ആ നാടിന്റെ ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടാകണം. അതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇസ്ലാം ഉണ്ടായത്? പിന്നീട് ഇതില് കുറെ ആരോപണങ്ങൾ, ഞാൻ വായിച്ച ഇസ്ലാം വിരുദ്ധമായ പുസ്തകങ്ങളിലുണ്ടായ ആരോപണങ്ങളാണ്. നബി സ്ത്രീ വിരുദ്ധനായിരുന്നു എന്നുള്ളത്. നബി എന്തുകൊണ്ടാണ് നാല് ഇസ്ലാമിൽ അനുവദനീയമായിട്ടുള്ള, അനുവദനീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നാല് കെട്ടണം എന്നുള്ള ഇത് ഇസ്ലാമിൽ അങ്ങനെയൊക്കെ തെറ്റിദ്ധാരണ പൊതുവെ ആളുകൾക്കുണ്ട്. അതല്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം, അതല്ല. നബിയാണെങ്കിൽ അതുമല്ല. നബിയുടെ കാര്യത്തിൽ 4ഉം 5ഉം 6ഉം 7ഉം അല്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അതൊരു ചോദ്യമാണ്. വിമർശകരുടെ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് അതാണ്. എന്തുകൊണ്ടാണ് നബി ആയിഷയെ വിവാഹം ചെയ്തത്? വളരെ കുട്ടിയായിരുന്ന ആയിഷയെ വിവാഹം ചെയ്തത്. നബി എന്തുകൊണ്ടാണ് വാളെടുത്തത്? നമ്മൾ നബി യുദ്ധം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ മറ്റേ പ്രവാചകൻ വളരെ നിസ്വാർത്ഥനായിരുന്നു. അദ്ദേഹം ഇതുവരെ ആയുധം തൊട്ടില്ല. അദ്ദേഹം ആയുധത്തിന് പകരം തുവൽ മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത് എന്നൊന്നല്ലല്ലോ പറയേണ്ടത്. നബി ആയുധം എടുത്തിരുന്നു. ആദ്യത്തെ പോരാട്ടം, ഇപ്പൊ വിമർശകന്മാരുടെ ഒരു വലിയ, ആരാണ് ആദ്യമായിട്ട് പ്രകോപനം സൃഷ്ടിച്ചത്? അപ്പൊ പലപ്പോഴും മതപണ്ഡിതന്മാർ പറയാറുള്ളത് അത് ഖുറൈശികളാണ് എന്ന്. ഖുറൈശികളൊന്നല്ല. ഈ യുദ്ധങ്ങളുടെയൊക്കെ തുടക്കത്തിലൊരു കാര്യം എന്ന് പറയുന്നത് പ്രവാചകന്റെ ഒപ്പമുള്ള ആളുകൾ പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം നടത്തിയിട്ടുള്ള ഒരു ചെറിയൊരു പോരാട്ടമാണ്. അതെന്തുകൊണ്ടാണ് പ്രവാചകൻ എന്തുകൊണ്ടാണ് വാളെടുത്തത്? വാളെടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ വാളെടുക്കാം. ഒന്ന്, സകലവും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നാശത്തിന്റെ പ്രതീകമായിട്ട് വാളെടുക്കാം. രണ്ടാമത്തേത് പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് വാളെടുക്കാം. ഇപ്പൊ യുദ്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. യുദ്ധത്തിൽ ഇപ്പോ പല രാജ്യങ്ങളും ചെയ്യുന്ന രീതി നമുക്കറിയാം. ഇപ്പൊ റഷ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവര് പ്രതിരോധത്തിന് വേണ്ടിയിട്ടല്ല വാളെടുത്തുള്ളൂ. അല്ലെങ്കിൽ വാളിന് പകരം ഇപ്പോ തോക്കോ അല്ലെങ്കിൽ ബോംബോ ഒക്കെ എടുക്കുന്നത് പ്രതിരോധത്തിന് വേണ്ടി. റഷ്യയുടെ പിന്നെ അതിർത്തികൾ പ്രതിരോധിക്കാൻ, ഉക്രൈൻ വന്നിട്ട് ആകെ തകർക്കുന്ന പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലല്ലോ. ഇപ്പൊ ഗാസയിലേക്ക് നടക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ നെതന്യാഹു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ വിചാരിക്കുന്ന ആളുകളുണ്ടായേക്കാം. ഞാനങ്ങ് അത് ശരിക്കും അതാണ് ആക്രമണത്തിന് വേണ്ടിയിട്ട്, സർവനാശത്തിന് വേണ്ടിയിട്ടുള്ള വാളെടുക്കൽ, അല്ലെങ്കിൽ വാള് എന്ന് പറഞ്ഞാൽ ആയുധമെടുക്കൽ.
അപ്പൊ അങ്ങനെ എന്തുകൊണ്ടാണ് നബി വാളെടുത്തു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നബി ആയുധം എടുത്തിട്ടുള്ളത് എന്തിനു വേണ്ടിയായിരുന്നു? ഇങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഞാൻ 11 ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. ആ 11 ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾ ആരെങ്കിലും പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, അതിനുള്ള മറുപടിയാണ് ഇത് കൊടുത്തുള്ളത്. സത്യത്തിൽ അതുകൊണ്ടാണ് ശരിക്കും നമ്മൾ മറ്റുള്ള ആളുകൾ ഇതിവിടെ ഇക്കാലം അത്രയും ഉണ്ടായിട്ടുള്ള പ്രവാചകന്മാരിൽ അല്ലെങ്കിൽ മതപ്രബോധകരിൽ അല്ലെങ്കിൽ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഏത് പേര് വിളിച്ചാലും ഏറ്റവും മഹാനാണ് പ്രവാചകൻ. ഇപ്പൊ 100 മഹത്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് പ്രവാചകനെ ചിത്രീകരിക്കുന്ന പുസ്തകമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു പുസ്തകം വായിച്ചിട്ടാണ് നിങ്ങൾ ഇത് പ്രവാചകൻ ഇഷ്ടപ്പെടുന്നത് ഹൃദ്യം മുഹമ്മദ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അല്ല, ഞാൻ എൻ്റെ ബോധ്യം മാത്രമേ പറയാറുള്ളൂ. ആ ബോധ്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും എന്തുകൊണ്ട് പറയുന്നു? ഇപ്പൊ പറയും, ഞാൻ ഈ എഴുതിയിട്ട് എഴുതിയിട്ട് കുറെ കാലമായി. ഞാൻ ഏതെങ്കിലും ഒരു, പല ആളുകളുടെയും ചോദ്യമുണ്ട്, നിങ്ങൾ മുസ്ലിങ്ങളെ കൂടെ കൂടിയിട്ടാണ് പുസ്തകം എഴുതിയിട്ടുള്ളതെന്ന് പറയുന്ന ആളുകളുണ്ട്. അതായത് ഞാൻ കുറെ കാലമായിട്ട് 2014 മുതൽ സുപ്രഭാതത്തിന് എഡിറ്ററായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അപ്പം മുസ്ലിങ്ങളെ കൂടെ കൂടിയിട്ട് ആണ് ഇത് എഴുതി അവരെ സോപ്പിടാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ ഈ പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് എനിക്ക് അത് കണ്ടിട്ടൊന്നുമില്ല, എനിക്ക് സുപ്രഭാതം എന്നുള്ളൊരു വിളി വരുന്നു. സുപ്രഭാതം തുടങ്ങാൻ സത്യത്തിൽ എൻ്റെ ശരി നേരത്തെ ആലോചനകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ തുടങ്ങാനുള്ള ഒരു പെട്ടെന്നുള്ള തീരുമാനം ചെറുശ്ശേരി ഉസ്താദ് കൂടി ചേർന്ന് മുഷാവറിൽ എടുക്കുന്നത് പോലും ഞാൻ അപ്പോഴൊക്കെ എൻ്റെ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് എഡീഷൻ ഏതാണ്ട് തീരാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടല്ല, ഇത് ചില കാര്യങ്ങൾ ഇപ്പം ഹൃദ്യം യേശു എന്ന് പറയണമെന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ എഴുതില്ല. ഞാനിങ്ങനെ മതങ്ങളെ കുറിച്ച്, ഞാൻ യേശുവിനെ കുറിച്ച് നന്നായി പഠിച്ചതാണ്, ബുദ്ധനെ കുറിച്ച് പഠിച്ചതാണ്. ഞാൻ ഇപ്പോൾ പറയുന്ന ഹിന്ദു മതമെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പഠിച്ച. പക്ഷെ എനിക്കിതിപ്പോഴും ഇത് എവിടെയാണ് തുടങ്ങണമെന്ന് മനസ്സിലായില്ല. ഹിന്ദു മതം എന്നൊരു മതം എൻ്റെ പഠനത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. അന്നുണ്ടായിരുന്ന സംഭവങ്ങൾ ഹിന്ദു മതത്തിന് വേറെ, ആ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാ മതങ്ങളും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ ആദ്യമായിട്ട് എഴുതിയ പുസ്തകം ഇതാണ്, മറ്റു പുസ്തകങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഹൃദ്യമാവുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രവാചകന്റെ ജീവിതം മാതൃകയാണ്. എങ്ങനെ? പ്രവാചകൻ എന്ന നിലയിൽ മാത്രമല്ല, പ്രവാചകൻ മാതൃകാ, എൻ്റെ ഒരു അധ്യായം തന്നെ പ്രവാചകൻ എന്ന മാതൃകാ പുരുഷൻ എന്നുള്ളതാണ്. പ്രവാചകൻ മാതൃകാ പുരുഷനാവുന്നത് ഒറ്റ കാരണം കൊണ്ട് മാത്രം. നിങ്ങൾ വെറും ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന രീതിയിൽ മാത്രം വിചാരിച്ചു നോക്കൂ. ഒരു ഭരണാധികാരി, പ്രവാചകനിലെ ഭരണാധികാരിയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ആദ്യം എനിക്ക് ഏറ്റവും കൗതുകത്തോടു കൂടി തോന്നിയുള്ള കാര്യം, മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം കഴിഞ്ഞു. അവിടെയുള്ള ആളുകൾ പ്രവാചകനെ വളരെ ഊഷ്മളതയോട് സ്വീകരിക്കുന്നു. അവിടെ അപ്പോഴും രണ്ട് ഉള്ള ആളുകളുണ്ട്. മക്കയിൽ നിന്ന് വന്നിട്ടുള്ള മുസ്ലിങ്ങളുണ്ട്, അവിടെയുള്ള യസ്രിബുകാർ ഉണ്ടല്ലോ. മദീന എന്ന് പറയുന്നത് അക്കാലത്ത് യസ്രിബ്. ആ യസ്രിബിലുള്ള ആളുകളും ഇവിടെ ചെന്നിട്ടുള്ള ആളുകളുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കുക, അതാണ് സത്യത്തിൽ സാഹോദര്യത്തിന്റെ മതം എന്നൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പറയണമെങ്കിൽ പറയുന്നത് ഇതുകൊണ്ടാണ്. പ്രവാചകൻ ആദ്യം ചെയ്തത് ഐക്യമുണ്ടാവാത്തടത്ത് ഒരിക്കൽ പോലും പിന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ നാടൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഐക്യമില്ലാതാക്കിക്കൊണ്ട്, ഐക്യമുണ്ടായിരുന്നൊരു നാടിനെ ഐക്യമില്ലാതാക്കി മാറ്റുകയാണ്. അപ്പോഴാണ് തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരിക. ഇവിടെ പ്രവാചകൻ ആദ്യം ചെയ്തത് യസ്രീബിൽ ഇവരെ തമ്മിൽ സാഹോദര്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് ഏറ്റവും വലിയ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ സാഹോദര്യത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഐക്യപ്പെടുത്തുന്നു. അവിടെ ഒരു ഭരണഘടന, ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ ഇന്ത്യയൊക്കെ ഉണ്ടാവുന്നതിന് ഇന്ത്യയുടെ ഭരണഘടനയൊക്കെ ഉണ്ടാക്കാൻ എത്ര കാലത്തെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് അറിയാം. ക്യാബിനറ്റ് മിഷൻ വന്ന കാലത്ത് ബ്രിട്ടീഷുകാരാണ് ആദ്യം ഇതിന് തുടക്കം കുറിച്ചത്. ക്യാബിനറ്റ് മിഷൻ വന്ന കാലത്ത് ഉണ്ടാക്കാൻ തീരുമാനിച്ചൊരു ഭരണഘടന അവസാനം അതെല്ലാം കൂടി ഫൈനലൈസ് ചെയ്യപ്പെടുന്ന 1950-ലാണ്. സ്വാതന്ത്ര്യം കിട്ടി പിന്നെ 3 മാസം അല്ലെ 3 വർഷം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പൊ ഈ പ്രവാചകൻ അവിടെ അങ്ങനെയൊന്നും കാലങ്ങളായിട്ടുള്ള പ്രവാചകൻ കൃത്യമായൊരു ഭരണഘടന ഉണ്ടാക്കുക, അവിടുത്തെ സിസ്റ്റം ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കുക. അതാണ് പ്രവാചകന്റെ ഒരു മാതൃകാ പുരുഷത്വം. ഒരു ഭരണാധികാരി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക. നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത് പരസ്പരം കലഹിപ്പിക്കുന്ന രൂപത്തിൽ കൊണ്ടുപോകാനല്ല, പരസ്പരം യോജിക്കുന്ന രൂപത്തിൽ രഞ്ജിപ്പോടുകൂടി കൊണ്ടുപോകാൻ ശ്രമിച്ചുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. ഞാൻ പ്രവാചകത്വം വിട്ടുകൊണ്ട് പ്രവാചകത്വത്തെ കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്കറിയാം അതൊരു വിശ്വാസത്തിന്റെ പ്രശ്നവും മറ്റുമായിട്ട് കയറും. അതുണ്ട്. ഇത്രയും കാലത്ത് മുസ്ലിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും, അതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്ന് മാറുകയാണ്. എപ്പോഴും അത് എല്ലാ മതങ്ങളും ഇപ്പം പ്രതിമാ സ്വൽപ്പബുദ്ധീനാം എന്ന് ആണ് പഴയ പണ്ട് കാലത്ത് ഉള്ള ചാണക്യസൂത്രത്തിലുള്ള ഇതാണ്. ഈ പ്രതിമ, ഈ വിഗ്രഹപൂജയില്ലേ, അത് സ്വൽപ്പബുദ്ധികളാണ്. ശരിക്കും ദൈവം എവിടെയാണെന്ന് ചോദിച്ചാൽ ദൈവം ഈ ബ്രാഹ്മണർ അഗ്നിർഭൂതോ അഗ്നിർദേവോ വിപ്രാനാം എന്നാണ്. ഈ ബ്രാഹ്മണന്മാർക്ക് അഗ്നിയാണ് ദേവൻ. അതേ സമയത്ത് മഹർഷിമാർക്ക്, സന്യാസിമാർക്ക് ഹൃദയത്തിലാണ് ദൈവം. ഈ സ്വല്പ ബുദ്ധികൾക്കാണ് പ്രതിമ, വിഗ്രഹം എന്ന് പറയുന്നത് വിവരമില്ലാത്ത ആളുകളുടെ ഇതാണ്. അവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് അറിയാത്തതുകൊണ്ട് ആണ് വിഗ്രഹം പൂജ നടത്തുന്നത്. ശരിക്കും സർവത്ര സമദർശിനഃ, ദൈവം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് സമദർശികളുടെ രീതി. ഇവിടെ നമുക്ക് വിഗ്രഹം സ്വല്പ ബുദ്ധികളുടേതാണ് എന്ന് പറയപ്പെട്ടിട്ട് ഇവിടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു ഒരു സങ്കല്പമാണ് ഈ സർവത്ര ആണ്, സമദർശികൾക്ക് ദൈവം സർവത്രയാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോഴുണ്ടാവുന്ന എന്താണ്? പണ്ട് പൂജിച്ചിരുന്ന അഗ്നിപൂജ നടത്തിയിരുന്ന ബ്രാഹ്മണർ പോലും ഇപ്പൊ വിഗ്രഹ പൂജയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പിന്തിരിഞ്ഞു വരുമ്പോ വിഗ്രഹം അക്കാലത്ത് കഅബയിലും മറ്റുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ ഉൾപ്പെടെ ലാത്ത, ഉസ്സ, മനാത്ത് തുടങ്ങിയിട്ടുള്ള ഈ ദൈവങ്ങളെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്തു കളയണം എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ, കഅബയ്ക്കകത്ത് നിറയെ വിഗ്രഹങ്ങളായിരുന്നു. അത് മുഴുവൻ ഇല്ലാതാക്കിയിട്ട് വിഗ്രഹ പൂജ ഇല്ലാതാക്കുന്നു. അതേപോലെ പിന്നീട് ചെയ്ത ഏക ആത്മീയാചാര്യൻ നമ്മുടെ കേരളത്തിൽ ജനിച്ച ശ്രീനാരായണ ഗുരു. പക്ഷെ അദ്ദേഹത്തിന് അവസാനം അദ്ദേഹത്തിന് ശിഷ്യന്മാര് വിഗ്രഹമാക്കി മാറ്റി പൂജിക്കാൻ തുടങ്ങി. ഇസ്ലാമിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് വിഗ്രഹ പൂജ എടുത്ത് ഒഴിവാക്കിയ പ്രവാചകനെയോ പ്രവാചകന്റെ ആ രീതിയെയോ വിഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് പൂജിക്കുന്ന രീതിയിലേക്ക് ആരും പോയില്ല. അതാണ് അത് ആ സിസ്റ്റം കറക്റ്റാക്കി കൊണ്ടുവന്നു പ്രവാചകൻ. ഇതേ സമ്പ്രദായമാണ് പിൽക്കാലത്ത് ശ്രീനാരായണ ഗുരു പറഞ്ഞുള്ളത്. ഈ ക്ഷേത്രങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ്, ക്ഷേത്രങ്ങളെ കൊണ്ടൊരു കളിയാണ്. ഞാനിപ്പോ അടുത്തൊരു സ്ഥലത്ത് പോയിട്ട് ഈ ശ്രീനാരായണ ഗുരു വിഭാഗക്കാരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറയാം, നിങ്ങൾ ഇപ്പോഴത്തെ ഗുരുവിനെ ഈ ദൈവമാക്കി മാറ്റി. അപ്പൊ നേർ തിരിഞ്ഞു പോവുകയാണ്. ഇസ്ലാമിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നബി ഏത് ചര്യയാണോ പഠിപ്പിച്ച ആ ചര്യയിലേക്ക് നിൽക്കുന്നു. വിഗ്രഹാരാധനയില്ല. നല്ല ഭരണാധികാരിയായിരുന്നു. പിന്നെ വേണ്ട നായകത്വം എന്ന് പറയുന്ന ഗുണമാണ്. പ്രവാചകൻ എല്ലാ യുദ്ധങ്ങളിലും, പണ്ട് ഒരു ചൊല്ലുണ്ട്, ഊണിന് മുൻപും പടക്കി പിൻപും പിൻ എന്നാണ് ഒരു ചൊല്ല്, സമർത്ഥന്മാരുടെ രീതി. എന്നാൽ ഊണ് കഴിക്കാനാണെങ്കിലും ഈ സദ്യക്കൊക്കെ ആണെങ്കിൽ ആദ്യത്തെ പന്തിക്ക് ഇരുന്നാല് എല്ലാ വിഭവവും കൃത്യമായിട്ട് കിട്ടും. പടക്കാണെങ്കിൽ, പട എന്ന് പറഞ്ഞാൽ യുദ്ധം, യുദ്ധത്തിൽ പിറകിൽ നിന്നാ, കാരണം മറ്റേ അമ്പോ വില്ലോ തോക്കോ വാളോ എന്താണെങ്കിൽ നമ്മുടെ തല പോകും. അതിന് നിൽക്കണ്ട, പിന്നിൽ നിന്നാ മതി എന്ന് പറയുന്ന നമ്മുടെ രാജാക്കന്മാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പടയ്ക്ക് പിന്നിലാണ്. പ്രവാചകൻ ഒരു യുദ്ധത്തിലും പടയ്ക്ക് പിന്നിലായിരുന്നില്ല, പടയ്ക്ക് മുന്നിലായിരുന്നു. യുദ്ധതന്ത്രജ്ഞനായിരുന്നു പ്രവാചകൻ. ഇതാണ് ഗുണങ്ങളിൽ ഒരു മറ്റൊന്ന്. വെറുതെ യുദ്ധം ചെയ്യല്ല, കണ്ണും മൂട്ടിയിട്ട് യുദ്ധം ചെയ്യുന്ന രീതിയല്ല, യുദ്ധതന്ത്രങ്ങൾ കൃത്യമായിട്ട് അറിയുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് ആദ്യത്തെ പോരാട്ടം. കാരണം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിട്ടും ശത്രുക്കളുടെ ഒരു വലിയ പടയുണ്ട്.
യഹൂദന്മാരും ഈ ഖുറൈശികളും സകല ഗോത്രങ്ങളും മുസ്ലിങ്ങളെ ഇല്ലാതെ, മുസ്ലിങ്ങളാണെങ്കിൽ നാമമാത്രമാണ്, എണ്ണത്തിൽ വളരെ കുറവാണ്. ഖുറൈശികൾ മാറിയിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, മക്കക്കാർ കുറച്ച് പേര്, അവർ യസ്രിബിലാണുള്ളത്. പിന്നെ യസ്രിബിലുള്ള കുറെ ആളുകൾ. ഇത് ഈ ആളുകൾ മാത്രമാണ്. പക്ഷെ മറ്റവരെല്ലാവരും കൂടി ചേർന്നാൽ തീർച്ചയായും യുദ്ധത്തിൽ പരാജയപ്പെടും. അവർ യുദ്ധ എല്ലാവരും കൂടി, ശത്രുക്കൾ എല്ലാവരും കൂടി സംഘടിച്ച് പോരാടാൻ നിൽക്കുന്നതിനിടയിലാണ്, അവിടെയാണ് യുദ്ധതന്ത്രം. എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയ കാര്യം, അവർക്ക് സംഘടിക്കാൻ അവസരം കൊടുക്കാതെ ആക്രമിക്കുക എന്ന് പറയുന്ന രീതി. അതാണ് ഈ അബൂ സൂഫിയാന്റെ സാർത്ഥവാഹ സംഘത്തെ ആക്രമിച്ചത്. അവരെ പെട്ടെന്ന് ആക്രമിക്കുമ്പോൾ പിന്നെ വടക്കോപ്പം നിൽക്കാൻ സമയം ഉണ്ടാവുമല്ലോ. ശത്രുവിനെ എല്ലാം കൂടി എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിക്കാൻ അവർ നേരെ പെട്ടെന്ന് വരും. വരുമ്പോൾ അവർ തന്ത്രപരമായിട്ട് നേരിടുക. എല്ലാ യുദ്ധങ്ങളിലും ബദർ ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിലൊക്കെ പ്രവാചകൻ ചെയ്തിരുന്ന പാറക്കെട്ടുകൾ ഒരു തെരഞ്ഞെടുത്ത പ്രദേശം പോലും വളരെ കൃത്യമായിരുന്നു. അതാണ് ഒരു സേനാധിപതിയുടെ ഭരണകർത്താവിനെ ഞാൻ നേരത്തെ പറഞ്ഞു, സേനാധിപതി എപ്പോഴും യുദ്ധത്തിലാണെങ്കിൽ തെരഞ്ഞെടുക്കുന്ന സ്ഥലം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എവിടെ നിന്ന് പോരാടണം. പാറക്കെട്ടുകൾ ഉള്ള സ്ഥലത്ത് ഒളിച്ചു നിന്നിട്ട് ശത്രുവിനെ മുന്നോട്ടേക്ക് വരുമ്പം വളഞ്ഞ് അവരെ തോൽപ്പിക്കാൻ പറ്റുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം യുദ്ധം പോരാ. അതുകൊണ്ടാണ് ലോകത്തിൽ ആദ്യമായിട്ട് വലിയ പടയെ ചെറിയ പട തോൽപ്പിച്ചത്. അതാണ് ഉഹുദ് യുദ്ധത്തിലുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാല്, പ്രവാചകൻ സന്നദ്ധനായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തോട് അനുയായികളുടെ സമ്മർദ്ദം മൂലമാണ് അന്ന് യുദ്ധം ചെയ്തത്. അതുകൊണ്ടാണ് പ്രവാചകൻ അന്ന് പരിക്കേൽക്കുന്ന ഒരു അവസ്ഥ വന്നത്. അപ്പോഴും നോക്കൂ, ആലോചിച്ച് നോക്കൂ, ഇത് പരാജയപ്പെടാൻ സാധ്യതയുള്ളതെന്ന് അറിഞ്ഞ് പിറകോട്ട് മാറല്ലേ എന്നുള്ളത്. അപ്പോഴും നേതൃത്വത്തിൽ ഉണ്ടാവുന്നു. ആ യുദ്ധത്തിലും ജയിച്ചവർ തോറ്റോടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇനി ഖന്ദഖ് യുദ്ധത്തിലേക്ക് പോകും, കിടങ്ങ് യുദ്ധം എന്ന് പറയുന്നത്. അവിടെ ആലോചിച്ച് നോക്കൂ, വലിയൊരു കൂട്ടം വരുന്നു. അവർ യുദ്ധസന്നദ്ധരായിട്ട് വരുമ്പോ എങ്ങനെയാണ് അവരിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് അവരെ തോൽപ്പിക്കേണ്ടത്? അതിനാണ് കിടങ്ങ് എന്ന് പറയുന്ന വലിയൊരു തന്ത്രം ഉണ്ടാക്കി തീർക്കുന്നത്. കിടങ്ങ് കുഴിച്ചുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് കടക്കാൻ പറ്റാ. അപ്പൊ യുദ്ധതന്ത്രങ്ങളിൽ അങ്ങനെ ഉണ്ടാവും. പ്രവാചകൻ വിവാഹം കഴിച്ചത് പല അതാണല്ലോ അന്നും ഇന്നുമുള്ള വിമർശനങ്ങളിൽപ്പെട്ടത്. ഇന്ന് നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിനെ എതിർക്കുന്ന ഇസ്ലാം വിട്ട ആളുകളുണ്ടല്ലോ, നിങ്ങൾ മുർത്തദുകൾ എന്ന് പറയുന്ന ആളുകൾ, അവരുടെയൊക്കെ ഇപ്പൊ നിരന്തരമായുള്ള വിമർശനങ്ങളിലൊന്ന് ഇതാണ്. ആയിഷയുടെ വിവാഹം ഉൾപ്പെടെയുള്ള ഇത്രയും എന്തിനാ 4 പറഞ്ഞിട്ട് ഇത്ര ആളുകളെ കെട്ടിയെന്നുണ്ട്. അത് പക്ഷെ ഓരോന്നിനും ഓരോരോ കാരണങ്ങൾ ആലോചിച്ചു. പ്രവാചകന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം മുൻകൈ എടുത്തിട്ടല്ല ഖദീജ ബീബിയെ കല്യാണം കഴിച്ചിട്ടുള്ളത്, അല്ലല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹം അവരുടെ മരണഘട്ടം വരെയും അദ്ദേഹം വേറൊരു വിവാഹത്തിന് താല്പര്യപ്പെട്ടില്ല. പ്രവാചകൻ ഇസ്ലാം പ്രബോധനവുമായിട്ട് വന്നപ്പോ അക്കാലത്തെ ഖുറൈശികൾ ആവശ്യപ്പെട്ടിരുന്ന കാര്യം പറഞ്ഞൊരു ആവശ്യപ്പെടുകയല്ല, അവര് മുന്നോട്ട് വെച്ചിരുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഈ പരിപാടിയിൽ നിന്ന് പിന്മാറും മുഹമ്മദ്, ഒരു കാര്യം നിങ്ങൾ പിന്മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് രാജ്യം വേണോ രാജ്യം തരാം, മക്ക നിങ്ങളുടെ കീഴിലായിരിക്കും, നിങ്ങൾക്ക് എത്ര പണം വേണോ പണം തരാം, ഹൂറികളെ പോലെയുള്ള യുവതികൾ എത്ര എണ്ണം വേണോ അതൊക്കെ ഞങ്ങൾ തരാം. വിഷയ താല്പര്യമുള്ള ആളായിരുന്നു പ്രവാചകനെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളിലെ ആളുകൾ എന്തായാലും വീഴല്ലോ. അധികാരം കയ്യിൽ കിട്ടുന്നു, അത് ചുരുങ്ങിയ കാര്യമൊന്നുമല്ല. അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇപ്പൊ നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സമ്പത്ത് അല്ലേ? സമ്പത്ത് നമ്മളാരും വേണ്ട അറിയില്ലോ, പുളിക്കില്ലല്ലോ. കുറെ സ്വർണ്ണ നാണയങ്ങളോ അല്ലെങ്കിൽ കുറെ കറൻസിയോ കിട്ടിയാൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് പോകണ എത്ര ആൾക്കാരുണ്ടാവും? ഞാനൊന്നും പോവില്ല, നിങ്ങൾ പോകുന്ന എനിക്കറിയില്ല. അപ്പോൾ നമ്മളാരും അങ്ങനെ ചെയ്യില്ല. പ്രവാചകൻ അതും വേണ്ട പറഞ്ഞു. പിന്നെ പറയുന്നതാണ് വിഷയ താല്പര്യം. സ്ത്രീകളോടുള്ള താല്പര്യമാണെങ്കിൽ ഹൂറികളെ പോലെ സ്വർലോക കന്യകളെ പോലെയുള്ള എത്ര സുന്ദരികളെ വേണമെങ്കിലും നിങ്ങൾക്ക് തരാം, അതും പറയുന്നില്ലല്ലോ. അദ്ദേഹത്തെക്കാൾ കൂടി എത്രയോ വയസ്സ് കൂടിയ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചിട്ടുള്ള ഒരാള്, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാമല്ലോ, എന്നാ പിന്നെ അത് പോരട്ടെ, സ്വർണം പണം അധികാരം ഇത് പോരട്ടെ പറയും. ഇതൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നീട് എന്താണ്? അദ്ദേഹത്തിന്റെ അനുയായികൾ യുദ്ധത്തിൽ പിന്നെ കൊല്ലപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്കറിയാം ആ ജാഹ്ലിയ കാലത്തെ അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് സ്ത്രീകളോട് എത്രമാത്രം അമാന്യമായിട്ടാണ് പെരുമാറിയിരുന്നത് അറിയാം. ഒറ്റപ്പെട്ടു പോയ സ്ത്രീയെ എത്രയും എങ്ങനെയും മാനഭംഗം കെടുത്താം. ഇപ്പോഴത്തെ പോലത്തെ ഈ നിയമങ്ങളൊന്നുമില്ല, ആരും കേസ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ആ കാലത്താണ് അവർക്ക് അവരെ അനാഥരാക്കരുത് എന്ന് പറഞ്ഞ് മറ്റാളോട് കല്യാണം കഴിക്കാൻ പറയുന്നതിനേക്കാൾ അദ്ദേഹം പല ആളുകളും വിധവ, നല്ലൊരു ശതമാനം വിധവകള്, പല ആളുകളും രോഗികളുമായിരുന്നു. അങ്ങനെ രോഗിയും വിധവയുമായിട്ടുള്ള ആള് വിവാഹം കഴിച്ചുകൊണ്ട് പ്രവാചകൻ എന്ത് ഐഹിക സുഖം കിട്ടാനാണ്? പിന്നെ ഉള്ള ആരോപണം വളരെ കുറഞ്ഞ പ്രായമുള്ള ഐഷ ബീവിയെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അവിടെയുണ്ട്. അവിടെ അവരുടെ ബുദ്ധിപരമായ കഴിവ്, ഈ ഇസ്ലാം പ്രബോധനം സ്ത്രീകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന അതിവിഷയലമ്പടത്തുമല്ല. അതാണ് ചെറിയ കുട്ടിയെ കല്യാണം കഴിക്കണ്ടല്ലോ, അതാണ് ഉണ്ടായിരുന്നത്. പിന്നെ അക്കാലത്ത് ശൈശവ വിവാഹം എന്ന് പറയുന്നത് ഇപ്പോഴും പറയാ, ഈ ഒരു കാര്യം മാത്രമാണ് എതിരാളികൾ പറയുന്നത്. ശൈശവ വിവാഹം, ഗാന്ധി ശൈശവ വിവാഹം നടത്തിയിട്ടുള്ള ആളാണല്ലോ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ പിതാവ് മരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ വിഷയ താല്പര്യം മൂലം ഉണ്ടായത് അദ്ദേഹം പിന്നീട് തുറന്നു പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിന് പ്രായം കുറവായിരുന്നു, അദ്ദേഹത്തെക്കാൾ ഒരു വയസ്സ് കൂടുതലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്. രണ്ടുപേരും ശിശുക്കളായിരുന്നു, 13ഓ 12ഓ ഒക്കെ വയസ്സുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അക്കാലത്ത് അതൊരു തെറ്റായിരുന്നില്ല. നമ്മൾ ഓരോ കാലത്തും ഓരോരോ പ്രായം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ പ്രായം കൂടിയ ഒരാൾ കുറഞ്ഞ ആളെ കല്യാണം, പ്രായം കുറഞ്ഞ ഒരാൾ പ്രായം കൂടിയ സ്ത്രീയെ കല്യാണം കഴിച്ചതും അക്കാലത്ത് തന്നെയാണ്. അപ്പൊ അതൊരു ആ കാലഘട്ടത്തിന്റെ ഒരു പശ്ചാത്തലം വെച്ചുകൊണ്ടല്ലാതെ വിമർശിക്കുന്നതിൽ കാര്യമില്ല. പക്ഷേ എന്ന് വെച്ച് നിങ്ങൾക്ക് തോന്നിയ ആളുകളെ മുഴുവൻ വിവാഹം കഴിക്കുക, തോന്നിയ ആളുകളെ മുഴുവൻ ബലാത്സംഗം ചെയ്യാന്നുള്ള രീതിയിലല്ലല്ലോ. ഏറ്റവും കൂടുതൽ നിഷിദ്ധമാക്കിയിട്ടുള്ളത് ഈ സ്ത്രീ പീഡനമാണ്. സ്ത്രീകളോട് അമാന്യമായിട്ട് പെരുമാറരുത്. സ്ത്രീകളെ, പെൺകുട്ടികളെ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ ജാഹിലിയ കാലത്ത്. അതില്ലാതായത് ഇസ്ലാമിന്റെ വരവോട് കൂടിയിട്ടാണ്, നമുക്കറിയാം. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായ രൂപത്തിൽ. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിലവിലുള്ള ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്, നിങ്ങളൊക്കെ ആ രംഗത്തേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പോലും പറയാനുള്ളത്, നമ്മൾ പ്രവാചകൻ മാതൃകാ പുരുഷനാണ് എങ്കിൽ പ്രവാചകന്റെ ചര്യ നമ്മൾ പിന്തുടരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചര്യ എന്ന് പറയുന്നത് ലാളിത്യമാണ്. പ്രവാചകന്റെ ജീവിതത്തിൽ ലാളിത്യം അല്ലാത്തൊരു ഇതെപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്? പ്രവാചകൻ ഒരിക്കലും കൊട്ടാരത്തിൽ ജീവിച്ചില്ല. പ്രവാചകൻ AC റൂമിലായിരുന്നില്ല. അന്ന് AC ഇല്ലെങ്കിൽ പോലെ ഏറ്റവും സൗകര്യമുള്ള സ്ഥലത്തല്ലല്ലോ ജീവിച്ചിട്ടുള്ളത്. മഴ പെയ്താൽ ചോരുന്ന വീട് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള വീടുകളായിരുന്നു പ്രവാചകൻ്റേത്. അത്തരത്തിലുള്ളൊരു പള്ളിയിലാണ് അദ്ദേഹം ജീവിതാന്ത്യം വരെയും പ്രാർത്ഥന നടത്തിയിരുന്നത്. ഒരു കുറേ പ്രദേശങ്ങളുടെ അധിപനായിട്ടും അദ്ദേഹം സമ്പത്തൊന്നും നേടിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് പരിച പോലും പണയത്തിലായിരുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നില്ല. അത് സത്യത്തിൽ നമ്മൾ ഗാന്ധിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഗുണം അതായിരുന്നു. ഗാന്ധിയെ മറ്റുള്ള ആൾ, കോൺഗ്രസ്സുകാരുൾപ്പെടെ ഗാന്ധി ഇങ്ങനെ കൊണ്ടത് കുറെ കബളിപ്പിക്കൽ രീതിയിലേക്ക് പോയി എന്ന് വെച്ചാൽ ഗാന്ധിയുടെ ജീവിതം അതേ ലാളിത്യം തന്നെയായിരുന്നു. അത് നാട്യമായിരുന്നില്ല. പ്രവാചകന്റെ ജീവിതം അതേപോലെ നാട്യമായിരുന്നില്ല, ലാളിത്യമായിരുന്നു. അങ്ങനെയുള്ള ഒരു സത്യത്തിൽ എൻ്റെ മനസ്സിൽ പ്രവാചകൻ ഹൃദ്യമുള്ളതാവുന്നത്, ഹൃദ്യം മുഹമ്മദ് എന്ന് ഞാൻ പറയുന്നത് ഇങ്ങനെ കുറേ ഗുണങ്ങൾ കൊണ്ടാണ്. നല്ല നായകൻ, നല്ല ഭരണാധികാരി, നല്ല സ്നേഹിതൻ. അപ്പൊ ഇപ്പൊ കുറേ ആളുകളുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്നോട് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. നിങ്ങളെ ഞാനിവിടെ വരികയാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ കുറേ പേര് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾ അവിടെ ഇരിക്കട്ടെ എന്നല്ല പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ട്. പ്രവാചകൻ ചെയ്തിരുന്ന പലതും ആലോചിച്ച് നോക്കൂ. യസ്രീബിലെ ആദ്യത്തെ പള്ളി നിർമ്മാണത്തിന്റെ ഘട്ടത്തിലുള്ള കഥകൾ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ പണിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തിരുന്ന പ്രവാചകനാണ്. അവർക്കിടയിൽ ഒരാൾ. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച ഉണ്ടായിരുന്നു, TV ചർച്ചയിൽ ഒരു സംഭവം വെച്ചാൽ ഭരണപരിഷ്കാര കമ്മിറ്റി, ഞാൻ കൂടുതൽ അപ്പം പറയണേ, സമയം കഴിഞ്ഞു. അപ്പോൾ ഭരണപരിഷ്കാര കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു, നമ്മളെ മന്ത്രിമാരെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ മുഴുവൻ ബഹു ചേർത്ത് വിളിക്കണം എന്നുള്ളത്. അപ്പൊ എന്നോട് ചാനലിൽ വിളിച്ചു ചോദിച്ചു, എന്താണ് സംഭവം? ഞാൻ പറഞ്ഞു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. കാരണം നമ്മൾ തിരഞ്ഞെടുത്ത ആളുകൾ നമ്മുടെ പ്രതിനിധികളാണ്, അവരെ നമ്മൾ ബഹു ചേർത്ത് വിളിക്കേണ്ട കാര്യമില്ല. ബഹുമാനം സ്വയം ആർജിക്കേണ്ടതാണ്. പ്രവാചകൻ ബഹുമാനം സ്വയം ആർജിച്ചു. അദ്ദേഹം എന്നെ അങ്ങനെ വിളിക്കണം ഇങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പണിയെടുത്തു. ആ രീതിയിൽ മാത്രമല്ല, തനിക്ക് പള്ളിയുടെ നിർമ്മാണത്തിന്റെ ഇടയിൽ പ്രവാചകൻ വിശന്നിട്ട് വലയുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് ഒരു ആട്ടിൻകുട്ടിയെ അറുത്തിട്ട് കറി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തപ്പോൾ പ്രവാചകൻ എന്നാ നിങ്ങളൊക്കെ പോയിക്കോ ഞാൻ കഴിക്കട്ടെ എന്നല്ല പറഞ്ഞത്. പ്രവാചകൻ അതെല്ലാവർക്കും വീതിച്ചു കൊടുത്തു. അതാണ് അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ. അപ്പൊ ഈ 11 ഗുണങ്ങളും അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് സത്യത്തിൽ പ്രവാചകൻ ശരിക്കും പറഞ്ഞാൽ ലോകാനുഗ്രഹിയാവുന്നത്. പ്രവാചകൻ ഏറ്റവും നല്ല മാതൃകയായി മാറുന്നത് അങ്ങനെയാണ്. മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് പോലും പ്രവാചകൻ മാതൃകയായിട്ട് മാറുന്നത് ഈ രീതിയിലാണ്. കുറ്റം പറയാൻ ആളുകൾക്ക് പലതും പറയും. നിങ്ങൾക്ക് ഏതിനെയും കുറ്റം കാണാൻ എളുപ്പമാണ്. പക്ഷെ കുറ്റം കാണുന്നതിനപ്പുറത്ത് ഈ രീതിയിൽ നോക്കിയാൽ, നിങ്ങൾ നല്ല രൂപത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ച മാതൃകാ പുരുഷൻ പ്രവാചകനാണ് എന്നതിൽ എനിക്ക് സംശയമില്ല. ഞാൻ കൂടുതൽ സമയം എടുത്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം ഇങ്ങനെ പറഞ്ഞാൽ തീരില്ല. പ്രവാചകന്റെ കഥകൾ പറഞ്ഞാൽ തീരില്ല എന്നുള്ള ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. സോറി.